ഷാരി മാഷ് പഠിപ്പിച്ചത് മിന്നുന്നയെല്ലാം പൊന്നല്ല, നിറകുടം തുളുമ്പില്ല.
ഉവ്വ.
എടാ, ഉടുതുണിക്ക് മറുതുണി ഇല്ലാത്തവർ വല്ലവരെയും കടം മേടിച്ചു കൊടുക്കും. സമ്പത്തെന്ന് പറഞ്ഞാൽ ആത്മാവില. അവർ ലളിത ജീവിതമായിരിക്കും. നിന്നോടൊന്നും വായിട്ടലൊക്കെ എനിക്ക് വയ്യ. ഒരു കാര്യം മാത്രം ഞാൻ പറയാം, നിനക്കൊക്കെ തെറ്റി.
എങ്ങനെ?
വിശാലാക്ഷി അമ്മാളെന്ന് പറഞ്ഞാൽ ഒരു ദരിദ്രവാസി പട്ടത്തിയല്ല. She's a very rich industrialist.
ഉവ്വ.
ഏറ്റവും മികച്ച എക്സ്പോർട്ടർക്കുള്ള അവാർഡ് വാങ്ങിച്ചവരാ.
ഓ, ആണെന്ന് തന്നെ ഇരിക്കട്ടെ.
ആ,
ഈ പൊട്ടൻ ചെറുക്കനെ വെച്ചുകൊണ്ട് ഈ സ്ത്രീ എങ്ങനെ ഒരു എക്സ്പോർട്ട് സ്ഥാപനം പോയിട്ട് ഒരു മുറുക്കാൻ കട നടത്തും?
എടാ, പൊട്ടനല്ലാതെ വേറെ ചെറുക്കനുണ്ടടാ. Balasubramaniam, genius, double MA, LLB, MSW, MBA.
ഓ ഹോ ഹോ.
അവനാണ് എൻ്റെ ബ്രെയിൻ. അവൻ പൊട്ടനല്ല, വേന്ദ്രനാ, വേന്ദ്രൻ.
ഹേ.
ആ ശരി ശരി, സമയം പോയി. നിങ്ങൾ വേഗം സ്ഥലം വിട്ടേ, എനിക്ക് വേറെ ജോലിയുണ്ട്. ഞാൻ പറഞ്ഞതിന് വല്ല സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കോയമ്പത്തൂർ പോയി അന്വേഷിക്കുക. പിന്നൊരു കാര്യം, മേൽ ആ സ്ത്രീക്കെതിരെ കേസുമായിട്ട് വല്ലതും വന്നാണ്ടല്ലോ അടിച്ച് ഞാൻ.
ആ പട്ടത്തി കൈക്കൂലി ഒന്ന് നിങ്ങളെ കയ്യിലെടുത്ത് കാണും. പൈസ വേണമെങ്കിൽ തുറന്നു പറ, വേണമെങ്കിൽ ഞങ്ങളൊരു പിരിവെടുത്ത് തരാം.
ഇപ്പം മനസ്സിലായടാ, ഈ ഇൻസ്പെക്ടർ അരവിന്ദിനെ തല്ലാനും അറിയാം, തൊഴിക്കാനും അറിയടാ.
അയ്യോ വേണ്ട വേണ്ട, അത് വേണ്ട.
എൻ്റെ പിഷാടി മാഷേ, ഒരു നിമിഷം എൻ്റെ ആദർശത്തിൽ നിന്നും ഞാൻ വ്യതിചലിച്ചു പോയി.
രക്ഷപ്പെടാം.
ഇറങ്ങിപ്പോയിടാ.
ഓ പോയി.
മേലെ ആ സ്ത്രീയുടെ പേരും പറഞ്ഞ് ഇവിടെ വന്നാണ്ടല്ലോ നിന്റെയൊക്കെ മുട്ടാനും മുകളിൽ വെച്ച് വെട്ടിക്കളയും ഞാൻ.
അയ്യോ വേണ്ട വേണ്ട.
ബാപ്പുജി, മാപ്പ് തരണേ.
എനിക്കറിയാം, അങ്ങനെ വല്ല സംഗതിയുമുണ്ടെങ്കിൽ അത് വക്കീലറിയാതെ നടക്കില്ലെന്ന്. അതുകൊണ്ട് ചോദിക്കുക, എന്താ സത്യം? ഈ പറഞ്ഞതുപോലെ വിശാലാക്ഷി അമ്മ പാവപ്പെട്ടവളായി അഭിനയിക്കുകയാണോ അതോ അവര് ശരിക്കും ഒരു വ്യവസായിയാണോ? അത് നമുക്ക് കോയമ്പത്തൂർ പോയി അന്വേഷിക്കാവുന്നതേ ഉള്ളൂ. എന്നാലും അത് വക്കീൽ സാറ് പറഞ്ഞാൽ എനിക്ക് വിശ്വാസമാണ്.
എന്താ നിങ്ങൾക്കറിയേണ്ടത്?
ഈ വിശാലാക്ഷി അമ്മാളെ നിങ്ങൾക്ക് നേരത്തെ പരിചയമുണ്ടോ?
അറിയാം.
എന്നിട്ട് ഇതുവരെ സാറെന്തിനാ പൊട്ടം കളിച്ചത്?
ആ, നീ മിണ്ടാതെ നിൽക്കുമോളെ, അച്ഛൻ ചോദിക്കാം. എന്താ സാറേ ഇതിൻ്റെ ചുറ്റിക്കളി? ഇവിടെ ആർക്കോ അവരുമായിട്ട് സ്ട്രോങ് ബന്ധമുണ്ടെന്ന് എനിക്ക് സംശയമുണ്ടായിരുന്നു. കാരണം കരുണാകരൻ മുതലാളി മരിച്ചപ്പോൾ അവർ കൃത്യസമയത്ത് കോയമ്പത്തൂരിൽ നിന്ന് പറന്നെത്തിയല്ലോ. അത് തന്നെ അതിനുള്ള തെളിവാ.
ആ
ചുറ്റിക്കളി ഒന്നുമില്ല രാജഗോപാലൻ മുതലാളി. വിശാലാക്ഷി അമ്മാളെ എനിക്കറിയാം. കരുണാകരൻ മുതലാളി മരിച്ചപ്പോ അതവരെ അറിയിച്ചത് ഞാനാ. അവർ വരുമെന്നും എനിക്കറിയാമായിരുന്നു.
കണ്ടോ, എല്ലാരും കൂടെ ചേർന്ന് നമ്മളെ ചതിച്ചതാ. ഇതറിയാമെങ്കിൽ അവരറിയത്തില്ലെന്ന് പറഞ്ഞെന്തിനാ?
എന്ത് ചതി? ഇതിലാരും ആരെയും ചതിച്ചിട്ടില്ല.
ചില കാര്യങ്ങൾ എല്ലാവരോടും തുറന്നു പറഞ്ഞിട്ടില്ല, അത്രയേ ഉള്ളൂ. അതിന് ചില കാരണങ്ങളുണ്ടായിരുന്നു എന്ന് മാത്രം. എൻ്റെ കക്ഷി കരുണാകര മുതലാളിയാണ്, നിങ്ങളാരുമല്ല. അദ്ദേഹത്തിനോട് മാത്രമേ എനിക്ക് പ്രതിബദ്ധതയുള്ളൂ. അദ്ദേഹത്തെക്കുറിച്ച് നിങ്ങൾക്കറിയാത്ത പല കാര്യങ്ങളും എനിക്കറിയാം. അതൊക്കെ നിങ്ങളോട് പറയുന്നത് ശരിയല്ല. നിങ്ങൾ അറിയണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ച കാര്യങ്ങളല്ലാതെ മറ്റൊന്നും ഞാൻ നിങ്ങളോട് പറയുകയുമില്ല. അതിപ്പോ കരുണാകര മുതലാളിയുടെ കാര്യമെന്നല്ല, ഏത് കക്ഷിയുടെ കാര്യമാണെങ്കിലും അങ്ങനെ തന്നെ. അതൊരു വക്കീലിന്റെ തൊഴിൽപരമായ എത്തിക്സിന്റെ പ്രശ്നമാണ്.
<laughs> ശരി, സമ്മതിച്ചു. അപ്പോ നിങ്ങളെങ്കിലും സത്യം പറ, ഈ സ്ത്രീ സത്യത്തിൽ ആ പൊട്ടൻ ഇൻസ്പെക്ടർ പറഞ്ഞതുപോലാണോ? അവർ കാശുകാരിയാണോ? തുണിക്കമ്പനിയോ ഏതാണ്ടൊക്കെ സ്വന്തമായിട്ടുണ്ടെന്ന് കേട്ടതൊക്കെ ശരിയാണോ?
തുണിക്കമ്പനി എന്ന് പറഞ്ഞാൽ ശരിയാവില്ല. അതൊരു മൾട്ടി പ്ലസ് എക്സ്പോർട്ട് കമ്പനിയാണ്. 400 കോടി ആസ്തി.
ഓ, 400 കോടിയോ?
400 കോടിയോ?
എനിക്കത് വിശ്വസിക്കാൻ ഇത്ര പ്രയാസമുണ്ട്.
That is not my problem. നിങ്ങൾക്ക് വേണമെങ്കിൽ വിശ്വസിക്കാം, വേണ്ടെങ്കിൽ അവിശ്വസിക്കാം.
പിന്നെ തന്നെ അവർ ഈ നക്കാപ്പിച്ച പൈസയ്ക്ക് വേണ്ടി ഇവിടെ കിടന്ന് കടിപിടി കൂടുന്നേ?
ആ
ആര് കടിപിടി കൂടി? കടിപിടി കൂടിയത് നിങ്ങളാ. അവരവിടെ ഉണ്ടായിരുന്നത് കൊണ്ട് സ്വന്തം അവകാശം ഉറപ്പിച്ചു, അത്രയേ ഉള്ളൂ.
ആ, ഇനി അവർ കോടീശ്വരിയാണെന്ന് തന്നെ ഇരിക്കട്ടെ, തെളിവില്ലല്ലോ. കരുണാകരൻ മുതലാളി അവരെ അംഗീകരിച്ചിട്ടില്ലല്ലോ.
ആര് പറഞ്ഞു അംഗീകരിച്ചിട്ടില്ലെന്ന്?
എന്തെങ്കിലും രേഖയുണ്ടോ?
ആര് പറഞ്ഞു രേഖയില്ലെന്ന്?
ആ, നിങ്ങളല്ലേ പറഞ്ഞത് അങ്ങേര് പത്രവും കടലാസൊന്നും എഴുതിയിട്ടില്ലെന്ന്.
ആ
ആ
അത് ഞാൻ പറഞ്ഞത് എൻ്റെ അന്നത്തെ അവസ്ഥയിൽ നേര് തന്നെ. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ കക്ഷി പറഞ്ഞതനുസരിച്ച് ഞാൻ പറഞ്ഞു. വിൽപത്രമുണ്ട്, അതിൽ വിശാലാക്ഷി അമ്മാൾ അംഗീകരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിനുള്ള സ്വത്തിന്റെ മുഴുവൻ കൈവശാവകാശം അവർക്ക് മാത്രമാണ്, വിശാലാക്ഷി അമ്മാൾക്ക്.
ഈശ്വരാ, എന്റെ 1 ലക്ഷം പോയി. ഞാൻ അന്നേ ഈ മനുഷ്യനോട് പറഞ്ഞതാ എന്റെ അക്കൗണ്ടിൽ നിന്ന് കാശെടുത്ത് ഹോസ്പിറ്റലിൽ കൊടുക്കരുതെന്ന്.
അത് ശരി, അപ്പോ വിചാരിച്ചതുപോലെയല്ല കാര്യങ്ങൾ.
എന്തിനാ മുതലാളി കാര്യം അറിയാതെ നേരത്തെ കയറി ഓരോന്ന് വിചാരിക്കാൻ പോകുന്നത്? ആ, ഇന്നെനിക്ക് കോർട്ടുള്ള ദിവസമാ, ഞാൻ ചെല്ലട്ടെ. ആ, ഇനി എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ സമയം പോലെ വന്ന് കണ്ടാ തീർത്തു തരാം. ആ.
അച്ഛാ, അമ്മേ, ഓടിവാ, വില്ല്, അമ്മാ,
അയ്യോ, എന്താടാ?
ബില്ല് ബില്ല്
ഏ, വില്ലോ? എന്തോ വില്ല്?
ഇല്ല.
എന്തടാ? അയ്യോ, ഇവൻ എന്തു പറ്റി? ദേ ആരെങ്കിലും ഓടി വരണേ. ദേ ഇവൻ താഴെ വീഴുന്നു. ദാ എഴുന്നേക്കടാ, എഴുന്നേക്കേ. ദേ ദാ ദാ.
അയ്യോ, എന്റെ മോൻ എന്താ പറ്റിയത്?
എന്തു പറ്റി എന്തു പറ്റി? അയ്യോ, അടിച്ച് പിറ്റായി വന്ന് വീണ എന്റെ.
എന്ത് പറ്റിന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ.
പ്രസാദേ പ്രസാദേ,
വില്ല് വില്ലെന്നും പറഞ്ഞാ ഓടി വന്നത്. പിന്നെ വില്ല് പോലെ വളഞ്ഞ് താഴെ വീഴുന്നതും കണ്ടു. വല്ലതും കണ്ട് പേടിച്ചു പോയതായിരിക്കും.
ആ
എന്തായാലും കുറച്ച് വെള്ളം എടുത്ത് തളിക്കണം.
പ്രസാദേ,
അല്ലെങ്കിലേ ഒന്ന് നന്നായിട്ട് കുലുക്കി വിളിക്ക്.
എടാ പ്രസാദേ,
മോനെ,
ആ, അപ്പൊ ശരിയാവും.
എണീക്കടാ അങ്ങോട്ട്.
മോനെ പ്രസാദ്, എഴുന്നേക്കടാ, എഴുന്നേക്ക്.
ആ എണീക്ക് എണീക്ക് എണീക്ക്.
ബില്ല് ബില്ല്.
എന്താടാ എന്തു പറ്റിയേ? എടാ ഏത് ബില്ലടാ? എടാ ബില്ലടിച്ചാൻ പോട്ടാറിന്റെ ബില്ലാണാ?
അയ്യോ അച്ഛാ, അമ്മേ ചതിച്ചു.
അല്ലേ?
വിൽപത്രം ബില്ല്. നമ്മളിനി വഴിയാതാരോ അമ്മേ.
എവ എന്തോന്ന് പറഞ്ഞതാ?
വിൽപത്രം ഉണ്ട്, അമ്മാവന്റെ വിൽപത്രം ഉണ്ട്.
ഓ
എല്ലാ തമിഴത്തിയുടെ പേരിൽ എഴുതി വെച്ചോണ്ടുള്ള വിൽപത്രം. അയ്യോ, ആ മഹാപാപി എന്റെ വല്യമ്മാവൻ ദ്രോഹി നമ്മളെയെല്ലാം വഴിയാധാരമാക്കി.
അയ്യോ
നമുക്കൊരു ചില്ലി പൈസ പോലും ഇല്ല, എല്ലാം അവർക്കാ.
ഇല്ലേ?
ഈശ്വരാ, നമ്മളിനി എന്തോ ചെയ്യും? എനിക്കിനി ജീവിച്ചിരിക്കണ്ടേ?
എന്റെ അമ്മേ,
പ്രഭയുടെ മുഖത്ത് ഞാനിനി എങ്ങനെ നോക്കും? അയ്യോ
എടാ നീ എന്തോന്നാണ് പറയണത്? എനിക്കിത് വിശ്വസിക്കാൻ പറ്റണില്ല.
അയ്യോ
നീ പറഞ്ഞ സത്യം തന്നെയാടാ.
ഈശ്വരാ, വക്കീലിന്റെ കള്ളക്കളിയായിരുന്നു അച്ഛാ. എല്ലാരും കൂടെ നമ്മളെ ചതിച്ചതാ. വക്കീലും ഈ തമിഴത്തിയും സുശീല വല്യമ്മയും എല്ലാം കൂടെ ചേർന്ന്. അയ്യോ, വിൽപത്രമുണ്ട്, വിൽപത്രമുണ്ട്.
അയ്യോ
ഇത്ര നാൾ അതില്ലാന്ന് വെച്ച് നമ്മൾ എന്തെല്ലാം സ്വപ്നങ്ങൾ കണ്ടതാ. അവസാനം അവസാനം വിൽപത്രം, വിൽപത്ര.
എനിക്ക് വയ്യ.
പിന്നെ പോയാ?
അയ്യോ എന്റെ മോൻ പോയേ, എല്ലാരും ഓടി വരണേ എന്റെ മോനെ.
അയ്യോ എടി തീരല്ല പ്രസാദേ.
എടാ പ്രസാദേ, പ്രസാദേ, ആരെങ്കിലും ഓടി വരണേ, എന്റെ മോൻ പോയേ പ്രസാദേ, എന്റെ
എടാ പ്രസാദേ, നിന്റെ അച്ഛനാണാ വിളിക്കണ പ്രസാദേ? എടാ എടാ, അയ്യോ പൾസുണ്ടാ നോക്കട്ടെ. എനിക്ക്
എന്തൊരു
മോൻ കിടക്കുന്ന കിടപ്പ്
വാച്ചില്ലേ?
ശബ്ദം ഇവിടെ?
കണ്ടോ?
ഹൃദയമുണ്ടാ?
എന്തിനാ ഇത്ര ബഹളം?
കുഴപ്പമില്ല, ഹൃദയം എടുപ്പുണ്ട്.
നിങ്ങളുടെ മോൻ എന്തോ പറ്റിയെന്നാ?
ഓ, എന്റെ മോന് മാത്രമല്ലടി, നമുക്ക് എല്ലാവർക്കും കൂടാ പറ്റിയത്.
പ്രസാദേ,
വിൽപത്രം ഉണ്ടെന്ന്.
ഏ,
വിൽപത്രം ഉണ്ടെന്ന്. വിൽപത്രം. നിങ്ങളമ്മ അവൻ വിൽപത്രം എഴുതി വച്ചിട്ടാണ് മരിച്ചതെന്ന്.
അയ്യോ
ഓടിച്ചെന്ന് നിന്റെ തന്തയോടും തള്ളയോടും പറ ഇറങ്ങിക്കോളാൻ.
എനിക്ക് വയ്യേ.
വാടക വീട്ടിൽ നിന്ന് കെട്ടിപ്പറയെ കൊണ്ടുവന്ന് എല്ലാം തിരിച്ചു കൊണ്ടുപോയിക്കോ, അതാ നല്ലത്.
ആ അതെ.
അല്ലെങ്കിൽ അതും കൂടെ കിട്ടൂല.
ആ
നമ്മൾ എന്തിനാ ഇറങ്ങുന്നത്?
എടീ, നിന്റെയൊക്കെ മനോഗുണമാ. എല്ലാ തമിഴത്തിയുടെ പേരിൽ എഴുതി വെച്ചിട്ടാ വല്യേട്ടൻ മരിച്ചത്.
മോനെ
എന്റെ ഈശ്വര, ഈ ചതി ഞങ്ങളോട് ചെയ്തല്ലോ. ഒരു നയാ പൈസ നമുക്കില്ല. അപ്പൊ അവര് പറഞ്ഞതൊക്കെ നേരാ.
സത്യമാണോ കുഞ്ഞമ്മേ? വിൽപത്രത്തിൽ വലിമോൻ നമുക്ക് വേണ്ടി ഒന്നും എഴുതി വെച്ചിട്ടില്ലേ?
എഴുതി വെച്ചു. തേങ്ങാക്കൊല. എന്റെ മോൻ കിടക്കുന്ന കിടപ്പ് കണ്ടോ? പ്രസാദേ എഴുന്നേക്കടാ മക്കളെ.
പ്രസാദേ, മക്കളെ എണീക്കടാ.
എടാ പ്രസാദേ, മോനെ എഴുന്നേക്കടാ.
എടാ എണീക്കേ.
എടാ എഴുന്നേക്കടാ കുഞ്ഞെ, എഴുന്നേക്ക്. അല്ലെങ്കിലും അവൻ എങ്ങനെ സഹിക്കും? ബോധം കെട്ടതാണോ കുറ്റം?
വിശ്വാസം ഇല്ലെങ്കിൽ നീ പോയി വക്കീലിനോട് ചോദിക്കും. അയാളാ ഇതെല്ലാം ഒപ്പിച്ചത്. കള്ളൻ മിണ്ടാപ്പൂച്ച പോലിരുന്നു ആ കള്ളൻ വക്കീല് നമ്മളെ മുഴുവൻ പറ്റിച്ചു.
അമ്മേ, അച്ഛാ, ഓടി വാ, ഒന്ന് വേഗം വന്നേ. അയ്യോ,
എന്റെ ഈശ്വരാ.
എന്താ എന്താ മോളെ? അയ്യോ, ഇതെന്ത് പറ്റി?
എന്താ ചതിച്ചു അമ്മേ, വിൽപത്രമുണ്ട്. അയ്യോ, ഈ സുനിൽ എവിടെ പോയതാ? രാവിലെ ടൗണിൽ പോയിട്ട് കണ്ടില്ലല്ലോ.
മക്കളെ,
എന്തോന്നടി പ്രശ്നം?
പറയാം,
മോനെ പ്രസാദേ, ഒരനക്കവും ഇല്ല.
എല്ലാം എടുത്തോ. നമുക്കിനി ഇവിടെ കാര്യമൊന്നുമില്ല. വല്യമാവന്റെ 5 പൈസ പോലും നമുക്ക് ആർക്കും ഇല്ല.
ആ
ആര് പറഞ്ഞു? പിന്നെ ആർക്ക് ഈ സ്വത്തെല്ലാം?
ആലപ്പുഴ പട്ടണത്തിൽ അതിമധുരം. ആ കോമളം.
ഹലോ സുനിലേ, പോയി സുനിലേ, എല്ലാം പോയി. നമ്മൾ മനസ്സിൽ കണ്ടതൊക്കെ കൈവിട്ട് പോയി. അയ്യോ, എനിക്കിനി വയ്യേ.
എന്താ?
കരയാതെ കാര്യം പറയണ്ട കോമളം.
വല്യമാവൻ വിൽപത്രം എഴുതി വെച്ചിട്ടാ മരിച്ചത്. എല്ലാ സ്വത്തും തമിഴ്ത്തിക്കാ.
ഇല്ല ഇല്ല,
അയ്യോ
ഞാനത് സമ്മതിക്കത്തില്ല, ഒരിക്കലും സമ്മതിക്കത്തില്ല.
അതിന് സുനിലിന്റെ അനുവാദം ആർക്കു വേണം? എല്ലാം പോയി, മുഴുവൻ അവർക്കാ.
എന്താ?
ആ വക്കീൽ ഇതെല്ലാം ഒപ്പിച്ചത്.
ഓഹോ,
സുനിലെ, വിൽപത്രം ഉണ്ടെന്ന് പറഞ്ഞ് പ്രസാദത്തെ ബോധം കെട്ട് കിടക്കുന്നു.
എടാ എടാ,
ഇനി അറ്റാക്കാണോന്നും അറിയത്തില്ല.
അറ്റാക്കാ.
വക്കീലിനെ കണ്ടാൽ സത്യം അറിയാം. പക്ഷെ കോമളം, ഞാൻ ഒരിക്കലും അതിന് സമ്മതിക്കത്തില്ല.
അച്ഛാ.
പ്രസാദേ, ബോധം വന്ന് ബോധം വന്ന്, ഓ സമാധാനമായി.
വിൽപത്രം വിൽപത്രം. അയ്യോ, അരിയും പോയി മണ്ണെണ്ണയും പോയേ.
എടാ ഇപ്പൊ 2 രൂപ കാര്യം കിട്ടും, നീ സമാധാനപ്പെടടാ.
വണ്ടി നിർത്തേ, നിർത്ത നിർത്ത, വണ്ടി ഒന്ന് നിർത്തണേ വക്കീലേ, വണ്ടി നിർത്ത്, വണ്ടി നിർത്ത്, വണ്ടി നിർത്താൻ ഞാനാ പറയണ, വണ്ടി നിർത്ത് വക്കീലെ, ഇടിക്കില്ലേ, അയ്യോ വേണ്ട, നിർത്ത് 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 വക്കീലേ, വക്കീലെ ഇങ്ങ് വന്നേ, ഒന്ന് ചോദിക്കട്ടെ, ഇങ്ങ് വന്നേ
എന്താ കൊച്ചിനെ നിനക്ക് വട്ടായോ? നട്ടുച്ചയ്ക്ക് റോഡിലൂടെ വണ്ടിയുടെ പുറകെ ഓടുന്നത് എന്തിനാ?
വക്കീൽ. അല്ല, അതല്ല
ഒരു ഓട്ടോ പിടിച്ച് എന്റെ ഓഫീസിലോട്ട് വന്നാ പോരായിരുന്നോ?
അതല്ല വക്കീലേ, സത്യമാണോ അത്? സത്യമാണോ? വിൽപത്രം ഉണ്ടെന്ന് പറഞ്ഞത്? അയ്യോ, എനിക്ക് വയ്യ, ശ്വാസം പൊട്ടുന്നു. ഒന്ന് പറയേ, സത്യമാണോ അത്?
ഓ അതെ, ആണെങ്കിൽ
കളിക്കാതെ കാര്യം പറ വക്കീലെ, ഉണ്ടോ ഇല്ലയോ?
ഉണ്ടെങ്കിൽ
ആയി ശരി. ഞാൻ പ്രായമൊന്നും നോക്കത്തില്ല കേട്ടോ,
നോക്കണ്ട.
നിങ്ങൾക്ക് എന്നെ ശരിക്കും അറിഞ്ഞൂടാ. മര്യാദയ്ക്ക് ചോദിച്ചിട്ട് ഉത്തരം പറ, വിൽപത്രം ഉണ്ടോ ഇല്ലയോ?
ഉണ്ട്, വിൽപത്രം ഉണ്ട്. ഇക്കാര്യം ഞാൻ രാജഗോപാലനോടും പ്രസാദിനോടും വളരെ വ്യക്തമായിട്ട് പറഞ്ഞതാണല്ലോ. പിന്നെന്താ സംശയം? എല്ലാ സ്വത്തും വിശാലാക്ഷമ്മയുടെ പേരിലാണ്. കരുണാകര മുതലാളിക്ക് അവകാശപ്പെട്ടതും അധീനതയിൽ വച്ച് അനുഭവിച്ചു വരുന്നതുമായ എല്ലാ സ്വത്തും.
സ്വത്ത് വിശാലാക്ഷി
സുനിലേ, സുനിലേ, കേൾക്കുന്നുണ്ടോ ഞാൻ പറഞ്ഞത്? സുനിലേ, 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 അയ്യോ, സുനിലേ, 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 കാറ്റുപോയോ കർത്താവേ? കുരിശായോ? ആ, എനിക്കെന്ത് കാര്യം? ബോധം തെളിയുമ്പോ എഴുന്നേറ്റ് പൊക്കോളും. അതല്ല അനാഥപ്രേതമായാൽ കോർപ്പറേഷന്റെ ലോറിയിലോ പോലീസ് ജീപ്പിലോ കയറ്റി കൊണ്ടുപോക്കോളും. മനുഷ്യർക്ക് പണത്തിനോടുള്ള അത്യാർത്തിയുടെ ഫലം. അവിടെ കിടന്നോ, നമുക്ക് പോവാം. വണ്ടി വിട്ടോ, പോവാ. പൊക്കോ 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 പൊക്കോ. മനുഷ്യന്റെ
വിൽപത്ര.
അന്നേ ഞാൻ പറഞ്ഞതാ വെച്ചേക്കരുതെന്ന്. വന്ന് കയറിയ ദിവസം അന്നേ തട്ടിക്കളയണമായിരുന്നു. ഇതിപ്പോ കയ്യിലിടുന്നതും പോയി, ഓടിച്ചിട്ട് പിടിച്ചതും പോയി. എടീ, നിന്റെ ആ മന്ദം കെട്ടിയോനെ ഇങ്ങനെ ബോധമില്ലാതായി പോയല്ലോ. നീ ഇങ്ങനെ മുഴിച്ചു നിന്നോ? എടീ, നിങ്ങളൊക്കെ ആ വീട്ടിൽ കെട്ടിക്കയറി കിടന്നിട്ട് എന്തു ഫലം? ഒരമ്മയെയും പൊട്ടനെയും തട്ടിക്കളയാനുള്ള മനോധൈര്യം പോലും അവന്മാർക്കില്ലാതെ പോയി.
അച്ഛാ, അവരിങ്ങനെ പൈസക്കാരാണെന്ന് നമ്മൾ അറിഞ്ഞോ?
അറിയണമായിരുന്നു. എന്തുകൊണ്ട് അറിഞ്ഞില്ല? അന്വേഷിച്ചറിയണമായിരുന്നു. നിന്റെ ഭർത്താവിനും വീട്ടുകാർക്കും അത്രയ്ക്കെങ്കിലും പ്രാക്ടിക്കൽ സെൻസ് ഉണ്ടാവുമെന്ന് ഞാൻ തെറ്റിദ്ധരിച്ചു പോയി. പക്ഷേ മനസ്സിൽ കണ്ടതൊക്കെ വെറുതെയായി. രൂപ എത്രയാ നമുക്ക് നഷ്ടപ്പെട്ടത്? വിൽപത്രമുണ്ടെന്ന് പറഞ്ഞതോടെ എല്ലാം പോയി. അതുവരെ എനിക്കൊരു കണക്കുകൂട്ടലുണ്ടായിരുന്നു. കരുണാകരൻ മുതലാളി കല്യാണം കഴിച്ചിട്ടില്ലെന്ന് പ്രൂവ് ചെയ്താൽ ഈ സ്വത്തെല്ലാം നമുക്ക് കിട്ടുമെന്നായിരുന്നു ഞാൻ വിചാരിച്ചത്. കല്യാണത്തിന് രേഖയില്ലെന്ന് ആ സ്ത്രീ പറയുകയും ചെയ്തു. കണ്ടില്ലേ, ആ പഴുതും പോയി. കല്യാണം കഴിച്ചാലുമില്ലേലും അവരുടെ പേരിൽ വിൽപത്രമുണ്ട്. അതായത് അവരുടെ അവകാശം മുതലാളി അംഗീകരിച്ചു.
നമ്മളിനി എന്ത് ചെയ്യും അച്ഛാ?
വഴിയുണ്ടാക്കാം.
എന്ത് വഴി?
എന്തു വഴിയെന്ന് ചോദിച്ചാൽ <laughs> നിനക്ക് നിന്റെ അച്ഛനെ ശരിക്കും അറിഞ്ഞൂടാ മോളെ. എൻ്റെ മുമ്പിൽ ഇനിയും വഴികളുണ്ട്. എന്തെല്ലാം വഴികൾ! വിൽപത്രമുണ്ടെന്ന് വക്കീല് പറഞ്ഞു. ആ വിൽപത്രത്തിന് വേറെ കോപ്പിയില്ലെങ്കിലോ? അത് രജിസ്റ്റർ ചെയ്തിട്ടില്ലെങ്കിലോ? ഇനി അഥവാ രജിസ്റ്റർ ചെയ്തെങ്കിൽ തന്നെ ഈ ഏകാവകാശിയായ വിശാലാക്ഷി അമ്മാൾ ജീവിച്ചിരിപ്പില്ലെങ്കിലോ?
അച്ഛാ, അച്ഛൻ എന്തായി പറയുന്നത്?
വിൽപത്രമില്ല. കരുണാകരൻ മുതലാളിക്ക് വിൽപത്രമില്ല. അയാൾ അങ്ങനെ ഒരെണ്ണം എഴുതിയിട്ടില്ല. അഥവാ എഴുതിയെങ്കിൽ തന്നെ അതിൻ്റെ അവകാശിയായി അയാൾ പറഞ്ഞ സ്ത്രീയോ അവരുടെ മകനോ ജീവിച്ചിരിക്കുന്നില്ല. എന്താ മനസ്സിലായോ?
അച്ഛാ.
ജീവിച്ചിരിക്കുന്നില്ല. മനസ്സിലായോ? വിൽപത്രത്തിൽ പറഞ്ഞിരിക്കുന്ന അവകാശി ജീവിച്ചിരുന്നാലല്ലേ സ്വത്തവർക്ക് കിട്ടൂ. ആ വിശാലാക്ഷി അമ്മാൾ മരിച്ചുപോയാലോ? ആ, അവിടെ നോക്ക്. ഓ, ഒന്നുമില്ല. ആ, ശരി.
അല്ല, ഇതാര്? അഡ്വക്കേറ്റ് വർഗീസ് തരകന്റെ ഓഫീസിൽ രാത്രി സമയത്ത് അബ്കാരി കോൺട്രാക്ടർ രാജഗോപാലൻ മുതലാളിക്ക് എന്താണാവോ കാര്യം? ഇവനാരാ? ഓ, കള്ളത്താക്കോലിട്ട് വാതിൽ തുറന്നു തന്നത് ഇവനായിരിക്കും. നിന്നെ ഞാൻ കണ്ടിട്ടുണ്ടല്ലോടാ. ആ കരിപ്പുഴക്കുഴ കേസിൽ എത്രാമത്തെ പ്രതിയായിരുന്നു നീ? മൂന്നാം പ്രതിയോ നാലാം പ്രതിയോ? പറയടാ.
നാലാം പ്രതി.
ആ, അങ്ങനെ പറ. നിന്നെ ഞാൻ ക്രോസ് ചെയ്തിട്ടുണ്ടല്ലോടാ. അല്ല മിസ്റ്റർ രാജഗോപാൽ, നിങ്ങൾ അന്വേഷിക്കുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലായി. കരുണാകരൻ മുതലാളിയുടെ വിൽപ്പത്രം. നിങ്ങളെപ്പോലുള്ള പെരുങ്കള്ളന്മാർ ജീവിക്കുന്ന ഈ നാട്ടിൽ വിൽപ്പത്രമൊക്കെ ഓഫീസിൽ സൂക്ഷിക്കാൻ മാത്രം മണ്ടനാണോ ഞാൻ?